നമസ്കാരം. പൂരാടം നക്ഷത്രക്കാർക്ക് ഈ ഒരു വർഷത്തിലുണ്ടാകുന്ന നേട്ടങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. ധനപരമായിട്ട് ഒരുപാട് നേട്ടങ്ങൾ വന്നു ചേരുന്ന ഒരു വർഷം തന്നെയാണ്. പ്രതീക്ഷിക്കുന്നതിനേക്കാളും കൂടുതൽ അംഗീകാരങ്ങളും ബഹുമാനങ്ങളും നിങ്ങളെ തേടി വരിക തന്നെ ചെയ്യും. വിദ്യാർത്ഥികൾക്ക് നേട്ടങ്ങളുണ്ടാകുന്നു, കർമ്മരംഗത്ത് ഒരുപാട് നേട്ടങ്ങളുണ്ടാകുന്നു, ധനപരമായിട്ടുള്ള നേട്ടങ്ങളുണ്ടാകുന്നു. നിങ്ങൾ ആഗ്രഹിച്ചതെല്ലാം സ്വന്തമാക്കുവാൻ സാധിക്കുന്ന ഒരു വർഷം തന്നെയാണ്. അപ്പോൾ ഈ ഒരു വർഷ കാലഘട്ടം വാഹന സംബന്ധമായിട്ടുള്ള ലാഭങ്ങളുണ്ടാകുന്നു, ജോലിയിൽ പുരോഗതി ഉണ്ടാകുന്നു. അങ്ങനെ ഒരുപാട് ഒരുപാട് പ്രതി നിങ്ങളുടെ പ്രതീക്ഷകൾ, സ്വപ്നങ്ങൾ അത് സ്വന്തമാക്കുവാൻ സാധിക്കുന്ന ഒരു വർഷം തന്നെയാണ്. കർമ്മരംഗത്ത് നല്ലൊരു നേട്ടം, നിങ്ങളുടെ കഴിവുകൾ മുഖാന്തരം നിങ്ങൾക്ക് അംഗീകാരങ്ങളും ബഹുമാനങ്ങളും ലഭിക്കുന്നൊരു വർഷം. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് നേട്ടങ്ങൾ, കായിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് നേട്ടങ്ങൾ, രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അവർക്ക് അതിൻ്റേതായ അംഗീകാരങ്ങളും ബഹുമാനങ്ങളും അധികാരങ്ങളും നേടിയെടുക്കുവാൻ സാധിക്കുന്ന ഒരു മനോഹരമായ വർഷം തന്നെയാണ്. അപ്പോൾ ഈ ഒരു ചിങ്ങം മുതൽ കർക്കിടകം വരെയുള്ള ഒരു വർഷക്കാലഘട്ടം പൂരാടം നക്ഷത്രക്കാർക്ക് അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഗുണഫലങ്ങളും ദോഷഫലങ്ങളും ചെറിയ രീതിയിലുള്ള പരിഹാര മാർഗങ്ങളും എന്തെല്ലാമാണെന്ന് നോക്കാം. നിങ്ങൾ ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം എല്ലാ ദിവസവും പുതിയ പുതിയ വീഡിയോകൾ അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കത് ലഭിക്കുവാൻ വളരെ എളുപ്പമായിരിക്കും. കൂടാതെ ജ്യോതിഷ സംബന്ധമായ സംശയങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യാം. ജാതകഫലം ഫോണിലൂടെ അറിയുന്നതിന് വാട്സാപ്പിൽ മെസ്സേജ് ചെയ്താൽ മാത്രം മതി. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന അതേ കാര്യം തന്നെയാണ് വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന വ്യക്തികളാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ കമൻറ്റ് ബോക്സിന് താഴെ നിങ്ങളുടെ പേരും നക്ഷത്രവും ജീവിതത്തിലെ ബുദ്ധിമുട്ട് എന്താണ്, ഇപ്പോൾ ധനപരമായ പ്രശ്നം അല്ലെങ്കിൽ വിദ്യാഭ്യാസപരമായ പ്രശ്നം, സാം കുടുംബജീവിതത്തിൻ്റെ പ്രശ്നം, അല്ല എന്നുണ്ടെങ്കിൽ വിവാഹം നടക്കുന്നില്ല, എന്താണെങ്കിലും നിങ്ങളൊന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കാരണം ക്ഷേത്രത്തിൽ മാസം തോറും എൻ്റെ പ്രേക്ഷകർക്ക് വേണ്ടി മാത്രം ഒരു പൂജ നടക്കുകയാണ്, ത്രിമൂർത്തി ദേവി സർവകാര്യസിദ്ധി പൂജ. ഈ പൂജയിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും നിങ്ങളുടെ എന്താണ് അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് അതും മനസ്സിലാക്കി നമ്മൾ പ്രാർത്ഥിക്കുന്നു. നമ്മുടെ പ്രാർത്ഥനയിലൂടെ ഒരു ചെറിയൊരു ശതമാനമെങ്കിലും ഒരു മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ലഭിച്ചു കഴിഞ്ഞാൽ അത് തന്നെയാണ് നമുക്ക് ഏറ്റവും വലിയൊരു സന്തോഷമായി മാറുന്നത്. അപ്പോൾ കൃത്യമായിട്ട് പേരും നക്ഷത്രവും ഒന്ന് രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് ഈ ഒരു വർഷ കാലഘട്ടത്തിൽ എന്തെല്ലാം സൗഭാഗ്യങ്ങൾ നേടുവാൻ സാധിച്ചാലും സ്ഥാനചലനം, അതായത് കർമ്മരംഗത്ത് നിന്നും മാറി മറ്റൊരു സ്ഥലത്തോട്ട് പോകുവാനുള്ള സാധ്യത കൂടുതലായി കാണുന്നുണ്ട്. അപ്പോൾ വളരെയധികം സൂക്ഷിക്കുന്നത് വളരെ നല്ലത് തന്നെയായിരിക്കും. നിങ്ങൾ ഇറങ്ങുന്ന കാര്യങ്ങൾക്ക് ചെറിയ രീതിയിലുള്ള തടസ്സങ്ങൾ വന്നുകൊണ്ടേയിരിക്കുന്നു. ശാരീരികപരമായ ചില ബുദ്ധിമുട്ടുകൾ. അപ്പോൾ സാമ്പത്തികപരമായിട്ടും ജോലി സംബന്ധമായിട്ടൊക്കെ നേട്ടമുണ്ടാകുന്നു എന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് സംഭവിക്കാൻ പോകുന്ന ആരോഗ്യപരമായ പ്രശ്നങ്ങളാണ്. നിങ്ങൾ ചെറിയ രീതിയിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ വരുന്നു. ചെറിയ രീതിയിലുള്ള പ്രശ്നങ്ങളായി കണ്ട് നമ്മളതിനെ വെറുതെ വിട്ട് കഴിഞ്ഞാൽ അത് പിന്നെ ജീവിതത്തിൽ അത് വലിയ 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 ബാധ്യതകളായി മാറാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആരോഗ്യപരമായ കാര്യങ്ങൾ കൂടുതൽ കെയർ ഉണ്ടായിരിക്കുന്നത് നല്ലതായിരിക്കും. പ്രത്യേകിച്ച് അതിനുവേണ്ടി ധനം ചെലവാക്കുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ കാണുന്നത്. കൂടാതെ ആരോഗ്യ സംബന്ധമായിട്ടുള്ള വിഷയം മാത്രമല്ലാതെ ആരോഗ്യ സൗന്ദര്യ ഇത് ശാരീരിക സൗന്ദര്യത്തിന് വേണ്ടി ധനം ചെലവാക്കുന്നു.
അതിനുവേണ്ടി ഇപ്പോൾ സ്ത്രീകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരുപാട് മേക്കപ്പിന് വേണ്ടി അങ്ങനെ അതിന് വേണ്ടിയൊക്കെ ഒരുപാട് ധനം ചിലവാക്കുന്നതായിട്ടൊക്കെ കാണുവാൻ സാധിക്കുന്നു. അപ്പോൾ ആരോഗ്യപരമായിട്ടുള്ള ചെറിയ ബുദ്ധിമുട്ട് വരാൻ സാധ്യത കൂടുതലായി കാണുന്ന ഒരു വർഷം തന്നെയാണ്. ജയം നിങ്ങളുടെ കൂടെ ഉണ്ട് എന്നുണ്ടെങ്കിലും ആ ജയത്തിൻ്റെ ഒരു സന്തോഷം കിട്ടാത്തൊരവസ്ഥയാണ് നിങ്ങളുടെ ജീവിതത്തിൽ കാണുന്നത്. ഒരു നന്മ അല്ലെങ്കിൽ ഒരു വിജയം നിങ്ങളെ തേടിയെത്തുമ്പോൾ ഒരു ദുഃഖവും അതിനോടൊപ്പം എത്തുകയാണ്. സന്തോഷം നമ്മൾ ചിരിച്ച് തിരിഞ്ഞു നോക്കുമ്പോഴേക്കും ആ ചിരി മങ്ങുകയും തിരിച്ച് വീണ്ടും ദുഃഖത്തിലേക്ക് നമ്മൾ പോകുകയും ചെയ്യുന്നൊരവസ്ഥയാണ് കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് വളരെയധികം സൂക്ഷിച്ച് വേണം ഓരോ കാര്യങ്ങളും കൈകാര്യം ചെയ്യാൻ. പ്രത്യേകിച്ച് നിങ്ങളുടെ എടുത്തുചാട്ടം, എല്ലാം എനിക്ക് കഴിയും, ഞാനത് സ്വന്തമാക്കും, അല്ലെങ്കിൽ ഞാൻ നേടും, എന്നെക്കൊണ്ട് സാധിക്കും, ഞാൻ വിജയിക്കുമെന്ന് കരുതി നിങ്ങൾ ഇറങ്ങിച്ചെന്ന് പ്രവർത്തിക്കുന്ന പല മേഖലകളിലും അല്ലെങ്കിൽ പല കാര്യങ്ങളിലും നിങ്ങൾക്ക് പരാജയമാണ് സംഭവിക്കുന്നത്. പ്രത്യേകിച്ച് പൊതുപ്രവർത്തനങ്ങളിലൊക്കെ ഏർപ്പെടുന്ന വ്യക്തികൾ എന്നെക്കൊണ്ട് സാധിക്കും, ഞാനത് ചെയ്തു തരാമെന്ന് വാക്ക് കൊടുക്കുകയും എന്നാൽ അതിൽ ഒന്നും തന്നെ നമുക്ക് ചെയ്യുവാൻ പറ്റാതെ നമ്മൾ മാറി നിൽക്കുന്ന ഒരവസ്ഥ കാണേണ്ടി വരും. വളരെയധികം സൂക്ഷിക്കുക. നിങ്ങളൊരാൾക്കൊരു വാക്ക് കൊടുക്കുമ്പോഴോ അല്ലെങ്കിൽ ഒരു കാര്യത്തിൽ നിങ്ങൾ എടുത്തു ചാടി പ്രവർത്തിക്കുമ്പോഴോ ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധയോടുകൂടി ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ജീവിതത്തിൽ ഒരുപാട് പരാജയങ്ങൾ നിങ്ങൾക്ക് കൈവരിക്കേണ്ടി വരും, നഷ്ടങ്ങൾ വരേണ്ടി വരും, നമുക്കൊരു സന്തോഷമില്ലാത്ത ജീവിതം നടക്കേണ്ടി വരും, മറ്റുള്ളവരുടെ മുമ്പിൽ നിങ്ങളുടെ അപമാനിക്കേണ്ടി വരുന്ന അല്ലെങ്കിൽ ആ ഒരു അപവാദം കേൾക്കേണ്ടി വരുന്ന ഒരവസ്ഥയിൽ എത്തിച്ചേരുവാൻ സാധ്യതയുണ്ട്. വളരെയധികം സൂക്ഷിക്കുന്നത് നല്ലതായിരിക്കും. നിങ്ങളുടെ ജോലി സംബന്ധമായിട്ടോ അല്ലെങ്കിൽ നിങ്ങൾക്കൊരു വിനോദത്തിന് വേണ്ടിയോ അതുമാത്രം അല്ലെങ്കിൽ ഒരു ഭക്തി യാത്രയോ തീർത്ഥയാത്രയോ ഒക്കെ ചെയ്യുന്ന വ്യക്തികളാവാം. എന്നാൽ വളരെയധികം സൂക്ഷിക്കുക. ഈ യാത്ര മുഖാന്തരം നിങ്ങൾക്ക് നഷ്ടങ്ങളാണ് കൂടുതലും വരുവാൻ പോകുന്നത്. നമ്മൾ യാത്രകൾ ഒരുപാട് ചെയ്യുന്ന ആൾക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ വളരെയധികം സൂക്ഷിക്കുക. ഈ ഒരു വർഷ കാലഘട്ടത്തിലേക്ക് യാത്രകൾ മാറ്റിവെക്കുന്നത് വളരെ നല്ലതായിരിക്കും. യാത്ര മുഖാന്തരം നഷ്ടങ്ങളുണ്ടാകുന്നു. ധനപരമായിട്ടുള്ള നഷ്ടത്തെക്കാളും കൂടുതൽ പല പല പ്രശ്നങ്ങൾ ഈ ഒരു സാഹചര്യത്തിൽ ഉണ്ടാകാൻ സാധ്യതയുള്ളത് കൊണ്ട് സൂക്ഷിക്കുന്നത് നല്ലതായിരിക്കും. കുടുംബജീവിതത്തിലും അതുപോലുള്ള പ്രശ്നങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്. സംസാരം നിയന്ത്രിക്കുക, എടുത്തുചാട്ടം നിയന്ത്രിക്കുക. മറ്റുള്ളവരോട് സംസാരിക്കുമ്പോൾ എതിരെ നിൽക്കുന്ന വ്യക്തി ആരാണെന്ന് വ്യക്തമായി മനസ്സിലാക്കിയതിന് ശേഷം മാത്രം മറുപടി പറയുകയും സംസാരിക്കുകയും ചെയ്യുന്നത് നല്ലത് തന്നെയായിരിക്കും. നിങ്ങളിപ്പോൾ ഒരു ജോലിയിൽ ഒരു അധികാരത്തിലിരിക്കുന്ന വ്യക്തിയോ അല്ലെങ്കിൽ ഒരു ജോലിയിൽ ഉയർന്ന സ്ഥാനത്ത് നിൽക്കുന്ന വ്യക്തിയോ ഒക്കെയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സ്ഥാനം നഷ്ടപ്പെടുവാൻ സാധ്യത കൂടുതലായി കാണുന്നുണ്ട്. സൂക്ഷിക്കുന്നത് നല്ലത് തന്നെയാണ്. വളരെയധികം സൂക്ഷിക്കുക. പല മേഖലയിൽ നമ്മൾ പ്രവർത്തിക്കുന്ന വ്യക്തികളുണ്ടായിരിക്കും. അപ്പോൾ പല സംഘടനകളിൽ പ്രവർത്തിക്കുന്ന വ്യക്തികളുണ്ടായിരിക്കും, പൊതുമേഖലയിലൊക്കെ പ്രവർത്തിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടായിരിക്കും. അപ്പോൾ അവരുടെ സ്ഥാനചലനത്തിനൊരു സ്ഥാനം അവർ നിൽക്കുന്ന പൊസിഷനിൽ നിന്നും താഴോട്ട് വരുവാനാണ് സാധ്യത കൂടുതലായി കാണുന്നത്. അപ്പോൾ അതെല്ലാം ഒന്ന് നിയന്ത്രിക്കുന്നത് വളരെ നല്ല, സൂക്ഷിക്കുന്നത് വളരെ നല്ലതായിരിക്കും. വളരെ ശ്രദ്ധയോടുകൂടി നിങ്ങളുടെ സംസാരമാണ് ഇവിടുത്തെ ഏറ്റവും വിഷയമായിട്ട് വരുന്നത്. ശ്രദ്ധിക്കുക. സംസാരം നിയന്ത്രിച്ച് മുന്നോട്ട് പോകുന്നത് വളരെ നല്ലത് തന്നെയായിരിക്കും. കൂടാതെ കാര്യതടസ്സങ്ങൾക്കൊരു മാറ്റം വരുമെന്നുണ്ടെങ്കിൽ വിദ്യാഭ്യാസപരമായ തടസ്സങ്ങൾ കൂടുതലായി കാണുന്നുണ്ട്. സംസാരം, മുൻകോപം വളരെയധികം സൂക്ഷിക്കുക. വീട്ടിനുള്ളിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാതെ സൂക്ഷിക്കുന്നത് നല്ലതായിരിക്കും. വസ്തു വാങ്ങുന്നവർക്ക് നഷ്ടങ്ങൾ വരുവാൻ സാധ്യത കൂടുതലായി കാണുന്നുണ്ട്. വസ്തു വിൽക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് കച്ചവടം നടക്കാതെ നമുക്ക് ആ സാമ്പത്തികം ലഭിക്കാതെ ഒരുപാട് വിഷമിക്കുന്ന ഒരവസ്ഥയും കാണു കണ്ടുകൊണ്ടിരിക്കുകയാണ്. ലഹരി വസ്തുക്കളുടെ ഉപയോഗം കൂടുന്നത് മൂലം മനസ്സിന് ഒരുപാട് വിഷമമുണ്ടാകുകയും ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ട് വരുവാനും സാധ്യത കൂടുതലുണ്ട്. അപ്പോൾ വളരെയധികം സൂക്ഷിക്കുക. ആരോഗ്യപരമായിട്ട് വളരെ സീരിയസായ അവസ്ഥയിലോട്ട് പോകാൻ വരെ സാധ്യതയുള്ളത് കൊണ്ട് വളരെയധികം സൂക്ഷിക്കുക. ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നവർ പൂർണ്ണമായും നിർത്തിയാൽ മാത്രമേ ജീവിതം സന്തോഷകരമായി മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. വീട് വയ്ക്കുവാനും അല്ലെങ്കിൽ വീട് നിങ്ങൾ താമസിക്കുന്ന വീട് അതിന് വിൽക്കുവാനും സാധ്യതയുണ്ട്. അപ്പോൾ ഇത് രണ്ട് കാര്യത്തിന് ഇറങ്ങുമ്പോഴും നഷ്ടങ്ങളാണ് കാണുന്നത്. വീട് വാങ്ങാൻ ഉദ്ദേശിക്കുന്ന വ്യക്തികൾ വാസ്തു സംബന്ധമായിട്ട് എന്തെങ്കിലും ദോഷമൊക്കെ ഉണ്ടോ എന്ന് കൃത്യമായി അന്വേഷിക്കുകയും ആ നിങ്ങൾ വാങ്ങുന്ന പ്രോപ്പർട്ടിക്ക് അത്രയും വിലയുണ്ടോ എന്നൊക്കെ അന്വേഷിച്ചതിന് ശേഷം മാത്രം അത് വാങ്ങുന്നത് നല്ലത് തന്നെയായിരിക്കും. ആരോഗ്യപരമായി ദോഷങ്ങൾ കാണുന്നുണ്ട്. വിവാഹ സംബന്ധമായിട്ടുള്ള ദൈർഘ്യം, അതായത് വിവാഹ തടസ്സങ്ങൾ കാണുന്നുണ്ട്. കുടുംബജീവിതത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ കാണുന്നുണ്ട്. ദമ്പതികൾ തമ്മിൽ പിരിഞ്ഞിരിക്കാനുള്ള സാധ്യത വരെ കാണുന്ന ഒരു വർഷം തന്നെയാണ്. സാമ്പത്തികപരമായ നേട്ടങ്ങൾ വന്നു ചേരും. ജോലി സംബന്ധമായിട്ട് ഉയർച്ച ഉണ്ടാകുമെന്നുണ്ടെങ്കിലും പല കാര്യങ്ങളിലും തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളും നിങ്ങൾ നേരിടേണ്ടി വരും. ഈ ഒരു സാഹചര്യത്തിൽ ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിക്കുക, മഹാലക്ഷ്മിയെ പ്രാർത്ഥിക്കുക, ദേവിയുടെ നാമം ജപിക്കുക, ദേവിയുടെ സ്തുതിഗീതങ്ങൾ പാടുക, ദേവി ക്ഷേത്ര ദർശനം നടത്തുക, കൂടാതെ ദേവിക്ക് പുഷ്പാഞ്ജലികൾ, വഴിപാടുകളും പ്രാ പ്രാർത്ഥനയും എല്ലാം നടത്തി മുന്നോട്ട് പോയാൽ മാത്രമേ നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന ദോഷങ്ങൾ മാറുകയും നേട്ടങ്ങൾ കൂടുതലായി വരികയും ജീവിതം സന്തോഷകരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയും ചെയ്യും.